അസ്സലാമലൈക്കും. ഞങ്ങളൊരു യാത്ര പോവുകയാണ്. റാസൽ ഖൈമയിൽ നല്ല കുന്നും മലയും അങ്ങനെ നല്ലൊരു ഫാമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരേ ഒരു സ്ഥലത്ത് റബ്ബേ എത്തിപ്പെട്ടു കുറച്ചോനെ. എവിടെയാണെന്ന് നമുക്കറിയില്ല.
ഓ, നല്ല കുന്നുമലയൊക്കെ കൂടിയാണ് ഞങ്ങൾ പോണത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തി. പക്ഷേ ഇതിന് രണ്ട് ഭാഗ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ കുന്നുമല ആയിക്കൂടി തന്നെ പോയത്.
ആ നല്ലത്.
നല്ല സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ആരും വന്നിട്ടില്ല.
ആടെ നിങ്ങളും കുട്ടികളാണ്ട് കുളിച്ചൂടി.
ഫസ്റ്റിൽ ഞങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒക്കെ ഒന്നിങ്ങനെ നടന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച്. നല്ല സ്വിമ്മിങ് പൂൾ, രണ്ട് സ്വിമ്മിങ് പൂളുണ്ട്, ഒന്ന് അപ്പുറം ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അസ്സലാമലൈക്കും.
കുറച്ച് പൂവുണ്ട്, പൂന്തോട്ടമുണ്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്.
ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ഫാമിലേക്ക് വന്നിക്കാണ്.
പിന്നെ ഫാമാണ്, ഫാം ഹൗസിലേക്കാണ് ഇപ്പോൾ ഈ വന്നിരിക്കണത്.
അവിടെ നല്ല രസമുള്ള കിളികളുണ്ട്, പിന്നെ അവിടെ കുറേ ആടുകളുണ്ട്, നല്ല ചെടിയുണ്ട്.
നല്ല മൂന്ന് നാല് ഗസ്റ്റ് ഔട്ട് താമസിക്കാനുള്ളുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും വന്നാൽ നിങ്ങൾക്ക് എല്ലാതും കാണാം.
ഇത് കണ്ടില്ലേ, എന്ത് രസമുള്ള സ്വിമ്മിംഗ് പൂള്.
അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ കൂടാമെന്ന് വിചാരിച്ച് നാളെ വൈകുന്നേരം പോവുള്ളൂ. വൈകുന്നേരം ആ ഇന്ന് ഫുള്ളും നാളെ വൈകുന്നേരം.
ഇതിനൊക്കെ എന്തോ റൂമുണ്ട്.
അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണുണ്ട്.
ഞങ്ങളൊരു പത്തൊമ്പത് ആൾക്കാരുണ്ട്. ഇപ്പൊ അവിടെ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ.
അപ്പം അങ്ങനെ ഓരോരുത്തർ എത്തുന്ന ലൈവായിട്ട് നമുക്ക് ഇനി ഞാൻ കാണിച്ചു തരാം. കുറച്ച് ആടുണ്ട് ഇവിടെ, പ്രാവുണ്ട്, മാനുണ്ട്. ഇത് നല്ല കൊമ്പുള്ള ആടാന്നാണ് തോന്നുന്നത്. ചെമ്മരിയാടുണ്ട്, ഒട്ടകമുണ്ട്. അടുക്ക് പോകാൻ വയ്യ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, ഊഞ്ഞാല, വലിയവർക്കും കയറാം വലിയവർക്കും കളിക്കാം, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഓരോരുത്തർ വന്നും കൊണ്ടിരിക്കണം. ഇപ്പോൾ സൂറെത്തിക്കണ്, സംസം ഭാര്യ എത്തിക്കണ്. ഇനിയിപ്പം ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എത്തുന്നുണ്ട്. പുറത്ത് കുറേ കാറ് വന്നിക്കണ്. അപ്പം അതിലൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പം ഒന്ന് മെല്ലെ പോയി നോക്കട്ടെ ആരൊക്കെയാണ് എത്തുന്നത് എത്തിക്കണത് എന്നൊക്കെ.
ഊ
ആവൂ, കുറച്ചാണ് ഞങ്ങളൊരു പത്തറുപത്തഞ്ച് ആൾക്കാരൊരു പരിപാടിയാണ്. ആ അപ്പം ഇൻഷാ അല്ലാ ഇനി ഇവിടെ തുടങ്ങുന്നുള്ളൂ കേട്ടോ.
പറയ പറയ.
പണിയൊന്നും എടുക്ക് കുട്ടികളെ ആ സംസാരം ഉണ്ടാക്കണേ. സംസൂന്റെ വാക്കാണ് നല്ല അടിപൊളി ആയിക്കണ. ഇങ്ങനെ അടിക്ക ഉണ്ടാക്ക ഒരു മറിയൊക്കെ എന്നിട്ട് മറിച്ചോട് ദൈവമായിട്ടാ.
ലൈവ് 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 ആംപ്ലേറ്റ്.
അപ്പൊ ആദ്യം ഉദ്ഘാടനം കഴിച്ചു നോക്കാണ്, അങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കട്ടെ. രസമുണ്ട് രസമുണ്ട്.
പഴയ പഴയ ഹോട്ടലേരാട്ടാ. അത് ഒട്ടും മോശാവൂല, ഒട്ടും മോശാവൂല.
ആ ആ ആ എവറസ്റ്റിലെ ടൂറിസ്റ്റ് ടൂറിസ്റ്റ്. ആ റിജി ഇവിടെ മജീദ് ഉഷാറാക്കണുണ്ട്.
ബ്ലോഗ ബ്ലോഗാണ്.
അതാ മൂന്നെണ്ണം വെക്കല്ലേ.
ഇതാ ആയന്റെ രസം വരുന്നേ. മജീദ്
ഇത് സോസേജ്.
ചുടലൊക്കെ തുടങ്ങി. എന്താ മജീദാക്ക റെഡി ആക്കണുണ്ട്. അടുക്കളക്കാര് മാറിയാ? എന്താ രണ്ടാം കൂടി തിന്നണ? അലിമ
മാറി മാറി
ഓക്കേ.
ഇതാ മുട്ട മറിക്കാൻ പോണ.
Sausage sausage sausage.
എങ്ങനെ മനസ്സിലാവും ബീഫ് ഏതാ?
സോസേജ് സോസേജ് ബീഫ് ഇതാണുള്ളത്, യെല്ലോ.
ബീഫ് റെഡ് കളർ, മറ്റേത്
ഇത് ചിക്കൻ. ഇത് ചിക്കൻ, ചിക്കൻ അതെ. റെഡ് അല്ലേ? റെഡ് ബീഫ് അല്ലേ?
കുട്ടീനെടുക്കാൻ പോണ്.
കുട്ടീനെ എടുക്കണേ. കരച്ചിലാണ് എല്ലാരും ട്ടാ. എല്ലാ ഈ ആംപ്ലേറ്റ് ഉണ്ടാക്കല് കഴിഞ്ഞിട്ടില്ലേ?
ആംലെറ്റ് ഉള്ള കഴിഞ്ഞിട്ടില്ല.
കഴിച്ച് കഴിച്ച് ഇത് അത് ബസ്സലാണ് കേട്ടാ.
കഴിഞ്ഞോ? ഇത് ബ്രെഡ്, ബ്രെഡ് ഉള്ള ആ ബ്രെഡ് എവിടെ?
ആ വേണ്ട, ബ്രെഡൊന്നും വേണ്ട.
ബ്രെഡ് എടുക്ക്.
ഇനി ബാക്കി അതിൽ തിന്നാൻ സ്ഥലം ഉണ്ടാവില്ല.
ഇത് ഇപ്പൊ ഉണ്ടാക്കുന്നത് നല്ല എരി കൂടുതലുള്ളതാണ്.
ഉം.
സ്പൈസി.
കൂടിയ കൂടിയ പണിയെടുക്കാത്തവരൊക്കെ ഇവിടെ വന്ന് പണിയെടുക്കണ. ആ ആ ഇവര് ഭയങ്കര ഇച്ചിരിയിലാണ് അല്ലേ?
ആ അതെ.
ഉം. എന്താ? ആ നല്ല പാട്ട്, സുഖായിട്ട് പോണ്. അരിയ കഴിഞ്ഞില്ലേ? അരിയ പേര്, എന്റെ പേരെന്തിനാ? ഏ എന്താണ് ഞാൻ അടുത്ത ട്രിപ്പ് മരിക്കാണില്ലേ?
പണിയെടുത്തോ?
കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളില്ലേ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
മജീദ് ഭയങ്കര തിരക്കിലാണ് ഇവരൊക്കെ.
ഇതാ ഒന്ന് ടേസ്റ്റ് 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 ആയിക്കോ.
ആയ് വാ.
ആയി.
ആ മണം കേട്ടാ മതിയേ. ആയ്.
മണം കേട്ടിട്ടാണോ വയറ് നിറക്കണേ?
അല്ല, ചില സാധനങ്ങൾ അങ്ങനെ ഉണ്ട്.
ആദ്യമായിട്ടാണ് കത്തി.
ആ ഒന്നല്ല.
എടാ, നാളെ ഉച്ചക്കേ മജീബാന്ന് സാധനം വാങ്ങിച്ചോ, ഉണ്ടാക്കാം. നെയ്ച്ചോറും ബീഫ്.
നാളെ ഉച്ചക്ക്.
ഈ വർഷത്തെ ന്യൂ അവിടെ നിന്നിട്ട് സൂപ്പർവൈസറിനെ വിളിച്ചു പറഞ്ഞിട്ടേ.
എന്താ മോനെ, നല്ല കഥയിലാണ്. ഒരാള് അഞ്ച് മുട ആറ് മുടക്കാണ് തിന്നണത്. എന്റെ മക്കളെ ഇനി ബാക്കിയുള്ളതൊക്കെ തിന്നണേ. എന്തൊക്കെയാ തിന്നാനുണ്ട്?
പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തല്ലോ.
അക്വാസന്റെ ഇതിലിവിടെ കുട്ടികളെല്ലാരും ഭയങ്കര
കുറച്ചുകൂടി ഫ്രണ്ടിക്കളെ.
Please guys. അതെ.
ഏതാ ഗ്രൂപ്പ്?
നിങ്ങൾ അങ്ങോട്ടുണ്ടോ? നിങ്ങൾ അങ്ങോട്ടുണ്ടോ? നിങ്ങൾ അങ്ങോട്ടുണ്ടോ?
അങ്ങനല്ല, ഇതിട്ടോ, തിരിച്ചിട്ടോ, ഇതിലിട്ടോ.
ആ, ഓക്കെ.
ഏതാ ടീമാ?
കള്ളക്കളി ഉണ്ടാ?
ത്രീയില് പോ.
അല്ല, ആ ഒരു
നിങ്ങൾ എടുക്ക, എടുക്ക്, ലോട്ട് എടുക്ക്, ലോട്ട് എടുക്ക്.
ആ, ത്രീ ത്രീ ത്രീ.
Three three
വെച്ചാ.
three
ഇതെന്താ?
three three three.
അങ്ങനെ ടീമുണ്ട്.
ചുണ്ടണക്കണ നോക്കണേ.
പൃഥ്വിരാജിന്റെ കുഞ്ചാക്കോ ബോബൻ ആ ഒരു ഇതിലുള്ള.
മമ്മൂട്ടി, മോഹൻലാൽ, പഴയ നടൻ.
അല്ല,
അല്ലല്ല, മ- നടനാണ് നടൻ.
പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി.
മമ്മൂട്ടി, മോഹൻലാല്, ജയസൂര്യ, ജ-
അതന്നെ അറിയോ നോക്കട്ടുള്ളൂ ആദ്യം.
നാല് വേർഡ്സ്.
നാല് വേർഡ്സ് ആണോ? അക്ഷരം.
നാല് അക്ഷരമേ ഉള്ളൂ.
വേറെ ഗെയിം കളിച്ചാലോ? നമ്മള് അവരിന്ന് ഒരാളെ വിളിക്കും, അവിടുന്ന് ഒരാളെ നമ്മൾ വിളിക്കും, അവിടുന്ന് നമ്മളൊരാളെ വിളിക്കും. ഏ
അത് പാടിയതാ, പാടിയതാ.
ഐസ്ക്രീം.